നേടിയെടുക്കണം. ദിക്റുകൾ പതിവാക്കുന്ന ആളുകൾക്ക് വലിയ ബഹുമാനങ്ങൾ അല്ലാഹു തആല നൽകിയിട്ടുണ്ട്. സമ്പത്തിലും നൽകിയിട്ടുണ്ട്, കുടുംബത്തിലും നൽകിയിട്ടുണ്ട്, മനസ്സമാധാനത്തിലും നൽകിയിട്ടുണ്ട്. ഏറ്റവും അധികം മരിച്ചു പോകുമ്പോ വലിയ സന്തോഷം നൽകിയിട്ടുണ്ട്. കൂടുതൽ ദിക്റ് ചൊല്ലിയവരല്ലേ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിനെ എണ്ണുന്നത്? എത്രയാണ് മഹാനവറുകളൊക്കെ ചൊല്ലിയ ദിക്റുകൾ! സുബ്ഹാനല്ലാഹ്. ഇശാഇന്റെ ശേഷം സുബ്ഹി വരെ നാൽപ്പത് കൊല്ലം രാത്രി സമയം നീണ്ട ദിക്റിലായി കഴിച്ചുകൂട്ടിയില്ലേ? നലവേറും ഈശ തൊഴുതോരുലൂവാലെ നാൽപ്പതിറ്റാണ്ടോളം സുബ്ഹി തൊഴുതോവർ. ഇശാ നിസ്കരിച്ച അതേ ഉളൂ കൊണ്ട് തന്നെ സുബ്ഹി നിസ്കരിച്ചൊരു നാൽപ്പത് കൊല്ലമുണ്ട്. രാത്രി ഹയാത്താക്കിയ നാൽപ്പത് കൊല്ലം എന്തുകൊണ്ടാണ് ഹയാത്താക്കിയത്? ദിക്റ് കൊണ്ടും ദുആ കൊണ്ടുമാണ്. ആ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ അവസാനത്തെ സമയം നോക്ക് നിങ്ങൾ, എത്ര സന്തോഷത്തോടെയാണ് ദിക്റ് ഉറക്കെ ചൊല്ലിയിട്ട് വിട വാങ്ങിയത്. ദിക്റ് ചൊല്ലുന്നവർക്ക് അവരെ നാവിനെ പിടിച്ചു വെക്കാനോ തടഞ്ഞു വെക്കാനോ പിശാചിന് കഴിയില്ല. അവർ ചൊല്ലിയ ദിക്റുകൾ അവരെ നാവിൽ ആവർത്തിച്ച് ആവർത്തിച്ചു വരും. അങ്ങനെയാണ്. എന്താണോ ഒരാൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് നാവിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതായിരിക്കും അവസാനം ആവർത്തിച്ച് വരിക. മുഞ്ചാബി എന്ന ഒരു പെണ്ണിനെ പ്രേമിച്ച് നടന്ന ഒരു കാമുകൻ എപ്പോഴും ആ പെണ്ണിന്റെ പേരിലുള്ള ഒരു പദ്യമാണ് ചൊല്ലി നടന്നിരുന്നത് കൂടുതൽ. മരിക്കുന്ന നേരത്തും അയാൾ അതാ ചൊല്ലിയത്, ഐനത്വരീഖു ഇലാ ഹമ്മാമി മുഞ്ചാബി. കാരണം അതല്ലേ കൂടുതൽ നാവിൽ വന്ന്. നമ്മളെ നാവിലെന്താ കൂടുതൽ വന്ന്? ഹലോ ഹലോ എന്നോ. നാവിന് ആ നേരത്തും അതായിരിക്കും വരിക, ഹലോ ഹലോ എന്നോ. റൂഹ് പിടിക്കുമ്പോഴും ഹലോ ഹലോ എന്ന്. ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു നാൽപ്പത് കൊല്ലത്തെ ഈ സുന്ദരമായ ഹയാത്ത്, ആ ജീവിതം, ആ ഒരു സജീവത കൊണ്ട് റബീഉൽ ആഖിർ ആ കിതാബിലൊക്കെ പറയുന്ന ആ നേരം മഹാനവർകള് വുളു എടുത്ത് വന്ന് കട്ടിൽമേൽ അങ്ങോട്ട് ഇരുന്നപ്പോ ചുറ്റുഭാഗത്തും മക്കൾ വന്നു നിന്നു. മഹാനവറുകളുടെ സന്താനങ്ങൾ പതിമൂന്ന് മക്കളും ചുറ്റുഭാഗത്തും വന്നപ്പോ ഉപ്പാനോട് വസിയ്യത്ത് ചോദിക്കാണ്. ഓരോരുത്തരും ഓരോരുത്തരും വസിയ്യത്ത് ചോദിക്കും. അതിങ്ങനെ എഴുതിയെടുക്കുകയാണ് നിർദ്ദേശങ്ങൾ, അവസാനത്തെ വസിയ്യത്ത് എന്നുള്ള നിലക്ക്.
കൂട്ടത്തിൽ ഒരു മോൻ ചോദിച്ചു, ഉപ്പ മാതാ യുലിമുക മിൻ ജിസ്മിക്, ശരീരത്തിൽ നിന്ന് എവിടെയെല്ലാം വേദന ഉണ്ട് എന്ന് ചോദിച്ചു. മരിക്കുന്ന നേരത്തെ എവിടെയെല്ലാം വേദന ഉണ്ടാവും? മൊത്തം വേദന ഉണ്ടാവും, എല്ലാ ഭാഗത്തും. അതുകൊണ്ടാണ് കാലിട്ടടിച്ച് കൈയിട്ടടിച്ച് തലയിട്ടടിച്ച് പരിഭ്രാന്തി സൃഷ്ടിക്കാത്തത്. കാലിന് പരിക്ക് പറ്റിയ ഒരാളെ ഒന്ന് മരുന്ന് വെച്ച് കെട്ടാൻ വേണ്ടി കൊണ്ടുപോകുമ്പോ എത്ര ആള് കൈ പിടിക്കണം? പരിക്ക് കാലിനേ ഉള്ളൂ. പരിക്കില്ലാത്ത കാല് കുറച്ചുകൂടി ശക്തിയോടെ പിടിക്കണം, അല്ലെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് അക്കാരോണ്ട് ചവിട്ടിട്ടും. കാരണം ഇവിടെ ക്ലീൻ ചെയ്ത് മരുന്ന് വെക്കുമ്പോൾ ഒരു നീറ്റലും ഒരു വേദനയും കടച്ചിലൊക്കെ കൂടിക്കൂടി വരുമ്പോ ആഫിയത്തുള്ള കാലുകൊണ്ട് ചവിട്ടും അപ്പുറത്ത് നിൽക്കുന്ന ആളെ. അതുകൊണ്ട് അക്കാല് നല്ലോണം പിടിക്കുന്ന് പറയും, വേണമെങ്കിൽ അങ്ങോട്ട് കെട്ടിക്കോളി എന്ന് പറയും. ഒരു കാറും എടുത്തിട്ട് കൈ പിടിക്കാൻ വേറെ ആൾക്കാർ അല്ലേ, ശരീരം ഇങ്ങനെ പൊന്തിക്കാണ്, അപ്പൊ അവിടെ അമർത്തി പിടിക്കാൻ വേറെ ആൾക്കാർ. കാലിന് ഒരു പരിക്കേ പറ്റിയിട്ടുള്ളത് കിട്ടുക. മരിക്കുമ്പോൾ എവിടെയെല്ലാം വേദനയുണ്ട് എന്ന് ചോദിക്കുമ്പോ മഹാൻ പറഞ്ഞു, ജമീഉ അളാഇ തുലിമുനി, അവയവങ്ങൾ മുഴുവനും വേദനിക്കുന്നുണ്ട്. ഇല്ലാ ഖൽബീ, എന്റെ കൽബിന് വേദനയില്ല. കൽബ് നല്ല ഉണർവിലാണ്. ഏറ്റവും അധികം ആ നേരത്ത് ഉണർവ് വേണ്ടത് കൽബിനാണ്. വഹുവ മഅല്ലാഹി അസ്സ വജൽ, കൽബ് അള്ളാഹുവിന്റെ ദിക്റിലും ഫിക്റിലുമാണ്. കൽബിനൊരു വേദനയുമില്ല മക്കളെ, ബാക്കി എല്ലാ ഭാഗവും വേദനിക്കുന്നുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞപ്പോ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു ആ മക്കൾക്ക് കൊടുക്കുന്ന വസിയത്തുകളൊക്കെ കഴിഞ്ഞ ശേഷം ഉറക്കേ ചൊല്ലി, ഒരൊറ്റ വട്ടം ഉറക്കേ ചൊല്ലി, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അത് കഴിഞ്ഞപ്പോൾ പിന്നീട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി, ഒന്ന് രണ്ട് മൂന്ന് തവണ ചൊല്ലി. ഏറ്റവും അധികം ആവർത്തിച്ച് ചൊല്ലിയത് അല്ലാഹ് അല്ലാഹ് അല്ലാഹ്.